നമസ്തേ. ശ്രീനാരായണ ഗുരുദേവൻ ചോദിച്ചിട്ടുണ്ട്, hindu മതമോ? അങ്ങനെ ഒരു മതമില്ലല്ലോ എന്നാണ് നാരായണ ഗുരുദേവൻ പറഞ്ഞത്. അതായത് hindu മതം എന്ന് വെച്ച് ഒരു മതമില്ല. ശാക്തേയ മതം, ശൈവമതം, വൈഷ്ണവ മതം, ഇങ്ങനെ പല മതങ്ങളുണ്ട്. പക്ഷെ hindu മതം എന്ന് ഞാൻ കേട്ടിട്ടില്ലല്ലോ എന്ന് നാരായണ ഗുരുദേവൻ പറഞ്ഞു. അദ്ദേഹം അത് പറയാനുണ്ടായ കാരണം എന്താണ്? കാരണം hindu എന്നുള്ളത് ഒരു മതം എന്നുള്ള രീതിയിലായിരുന്നില്ല, മറിച്ച് അത് പരമ്പരയാ ഉള്ള ദർശനങ്ങൾ, അതായത് ഒരു സംസ്കാരം. ആ സംസ്കാരം അവിടെ പല മതങ്ങൾ ഉടലെടുത്തിട്ടുണ്ട്. അങ്ങനെ ഉടലെടുത്തിട്ടുള്ള മതമാണ് ശൈവമതം, അതുപോലെ തന്നെ ശാക്തേയ മതം, വൈഷ്ണവ മതം, അതുപോലെ സിഖ് മതം, ബുദ്ധമതം, ജൈനമതം, അങ്ങനെ ഒട്ടനവധി മതങ്ങൾ ഉടലെടുത്തിട്ടുണ്ട്. ചാർവാക ദർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് നിരീശ്വരവാദം, ഇന്ന് നമ്മൾ പറയുന്ന എത്തിസ് എത്തിസ്റ്റുകൾ, അതിനെയും അംഗീകരിച്ചിരുന്നു. കാരണം അത് നിരീശ്വരവാദമാണ് എന്ന് പറഞ്ഞിട്ട് അതിനെ എന്താണ് തള്ളിക്കളഞ്ഞിട്ടൊന്നുമില്ല. ചാർവാകനെയും മഹർഷിയായിട്ടാണ്, ചാവർ ചാർവാകന്മാരെയും മഹർഷിമാരായിട്ടാണ് കണക്കാക്കുന്നത്. ചാർവാക മഹർഷി എന്നാണ് പറയുന്നത്. ശ്രീരാമദേവൻ വനവാസത്തിന് പോയ സമയത്ത് ഭരതനോട് പറയുന്നുണ്ട്, കാരണം അവിടെ എന്താണ് ചാർവാകന്മാരുണ്ട്, നിരീശ്വരവാദികളുണ്ട്, അവരെയും വേണ്ടുന്നത് പോലെ മാനിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ത്രേതായുഗത്തിൽ തന്നെ നിരീശ്വരവാദികൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിനൊന്നും ഭാരതം തള്ളിക്കളഞ്ഞിട്ടില്ല. ഭാരതം അതിനൊക്കെ എന്താണ് ഓരോ ദർശനങ്ങളായിട്ട് സഹർഷം സ്വാഗതം ചെയ്യുകയാണ് ഉണ്ടായത് എന്ന് നമുക്ക് കാണാം. അതായത് ഒരാൾ സ്ഥാപിച്ച ഒരു മതമല്ല ശരിക്കും hindu എന്ന് പറയുന്നത്. അത് ഗുരുപരമ്പരയായിട്ട് കിട്ടിയിട്ടുള്ള കുറേ ദർശനങ്ങളാണ്. അപ്പൊ ഗുരുപരമ്പരയായിട്ട് കിട്ടിയിട്ടുള്ള കുറേ ദർശനങ്ങൾ എന്ന് പറയുന്ന സമയത്ത് ഒരാളിൽ നിന്നല്ല, ഒരുപാട് ആൾക്കാരിൽ നിന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ആൾക്കാരിൽ നിന്നും കിട്ടുന്ന സമയത്ത് ദർശനങ്ങളിലെന്താണ് ഒരുപാട് വ്യാപ്തി ഉണ്ടാകും. ചെറിയ ചെറിയ രീതിയിലുള്ള ചില സമയത്ത് വ്യത്യാസമൊക്കെ ഉണ്ടാവാം, വലിയ രീതിയിലുള്ള വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടില്ലെങ്കിലും. കാരണം എന്താണെന്ന് എല്ലാവരും ഈ ദർശനങ്ങൾ കിട്ടിയ മഹർഷിമാരൊക്കെ എന്താണ് ഒരേ സ്ഥലത്ത് ഭാരതത്തിൽ നിന്ന് തന്നെ ആ ഭാരതത്തിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് തന്നെ കിട്ടിയിട്ടുള്ള ദർശനങ്ങളാണ്. അപ്പോൾ അതൊക്കെ എന്താണ് ഏകദേശം ഒരു തുടർച്ചയാണ്, ഒരു പരമ്പരയായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് നമ്മൾ കേട്ടിട്ടുണ്ടാവും ഗുരുവിനെ കുറിച്ച് പറയുന്ന സമയത്ത് സദാശിവ സമാരംഭം ശങ്കരാചാര്യ മധ്യമം അസ്മദാചാര്യ പര്യന്തം വന്ദേ ഗുരു പരമ്പര എന്നാണ് പറയുന്നത്. അതായത് എവിടുന്നാണ് ഗുരു ഗുരു പരമ്പര തുടങ്ങുന്നത്? സദാശിവ സമാരംഭം, സദാശിവൻ, അതായത് ശ്രീ പരമേശ്വരൻ. ശ്രീ പരമേശ്വരനെയാണ് ആദ്യ ഗുരുവായിട്ട് കണക്കാക്കുന്നത്. നമുക്കറിയാം അധ്യാത്മരാമായണമൊക്കെ വായിക്കുന്ന സമയത്ത് ശ്രീ പരമേശ്വരൻ പാർവതി ദേവിക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ വിഷ്ണു സഹസ്രനാമൊക്കെ വായിക്കുന്ന സമയത്ത് അവിടെ എന്താണ് ശ്രീ പരമേശ്വരൻ പാർവതി ദേവിക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ്. പാർവതി ദേവി ശ്രീ പരമേശ്വരനോട് ചോദിക്കുന്നുണ്ട്, കേനോ പായേന ലഘുന വിഷ്ണോർ നാമ സഹസ്രകം പഠ്യതേ പണ്ഡിതൈർ നിത്യം ശ്രോതുമിച്ഛാമ്യഹം പ്രഭു എന്ന് ചോദിക്കുന്നുണ്ട്. അതായത് ഇതിന് പകരമായിട്ട് ഏറ്റവും ലളിതമായിട്ട് പറയാൻ പറ്റുന്ന വിഷ്ണുവിന്റെ പേരെന്താണെന്നുള്ള രീതിയിൽ എനിക്ക് ജപിക്കാൻ പറ്റുന്ന രീതിയിൽ വായി വലിയ വായിക്കാനെന്ന് പറയാൻ പറ്റാ പറ്റാത്ത അവർക്ക് വേണ്ടിയിട്ടൊന്ന് പറയാനാണ് പറയുന്നത്. അപ്പൊ അവിടെയൊക്കെ എന്താണ് ശ്രീ പരമേശ്വരൻ ശ്രീ പാർവതി ദേവിക്ക് ഉപദേശിച്ചു കൊടുക്കുന്ന രീതിയിലാണ്. അപ്പോൾ അങ്ങനെ ശ്രീ പരമേശ്വരൻ എന്താണ്, ശ്രീ പരമേശ്വരനാണ് ആദ്യ ഗുരു എന്ന് അങ്ങനെയാണ് കരുതുന്നത്. അതേസമയത്ത് തന്നെ ഈ ശൈവ ഭക്തരല്ലാത്ത വൈഷ്ണവ ഭക്തന്മാരായിട്ടുള്ള ആൾക്കാർ പണ്ടുണ്ടായിരുന്നു. വൈഷ്ണവന്മാരും ശൈവന്മാരും ഒക്കെ ഉണ്ടായി ഉണ്ടായിട്ടുണ്ട്. അപ്പൊ വൈഷ്ണവന്മാർ കണക്കാക്കുന്നത് ആദി നാരായണനാണ് ആദി ഗുരു എന്നുള്ള രീതിയിലാണ്. അപ്പൊ അവിടെ ശ്രീ പരമേശ്വരനിൽ നിന്നോ അല്ല മഹാവിഷ്ണുവിനിൽ നിന്നോ ആണ് ഗുരു പരമ്പര തുടങ്ങുന്നത്. അങ്ങനെ ആ ഗുരു പരമ്പര തുടങ്ങിയിട്ട് വസിഷ്ഠൻ, വ്യാസൻ, വിശ്വാമിത്രൻ, നാരദൻ, വാൽമീകി, ഇങ്ങനെ ഒരുപാട് ഒരുപാട് ഗുരുവിലൂടെ ഗുരുക്കന്മാരിലൂടെ ഇങ്ങനെ പകർന്ന് പകർന്ന് കിട്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് പിന്നെ എന്താണ് ആധുനിക കാലഘട്ടത്തിലേക്ക് എത്തുന്ന സമയത്ത് ശങ്കരാചാര്യർ അങ്ങനെ കിട്ടിയിട്ടുള്ള ദർശനങ്ങളാണ്. കാരണം അപ്പൊ ഇവർ ഇവരിലൊക്കെ ദർശനം കിട്ടിയ സമയത്ത് നമ്മുടെ ആദി ഗുരുക്കന്മാരൊക്കെ ഹിമാലയത്തിന്റെ സാനുക്കളിലൊക്കെ എന്താണ് തപസ് ചെയ്തിട്ട് കിട്ടിയിട്ടുള്ള കുറെ ദർശനങ്ങൾ. അതിനുശേഷം എന്താണ് ഓരോ ഗുരു ഗുരുക്കന്മാരിലേക്ക് എത്തുമ്പോഴേക്ക് ഇതെന്താണ് ഈ ദർശനങ്ങൾ അവരുടെ കൂടി ചിന്താഗതി അതിന്റെ കൂടെ ഉണ്ടാകും. അപ്പോൾ അങ്ങനെ ഗുരു പരമ്പരയായിട്ട് കിട്ടിയിട്ടുള്ള കുറേ ദർശനങ്ങളുടെ ആകത്തുകയാണ് ഈ ഹൈന്ദവം എന്ന് പറയുന്നത്, hindu എന്ന് പറയുന്നത് ദർശനം. അതിൽ തന്നെ എന്താണ് നേരത്തെ പറഞ്ഞതുപോലെ ചാർവാക ദർശനങ്ങളുമുണ്ട്, അതായത് നിരീശ്വരവാദമായിട്ടുള്ള. ഇതിൽ തന്നെ എന്താണ് ദ്വൈതവും അദ്വൈതവുമുണ്ട്. നമുക്കറിയാം ശങ്കരാചാര്യർ അദ്വൈതമാണ് ശങ്കരാചാര്യർ പ്രചരിപ്പിച്ചത്. അപ്പൊ ദ്വൈതവും ഉണ്ടായിട്ടുണ്ട്. ഈ അദ്വൈതവും ദ്വൈതവും തമ്മിൽ എന്താണ് വ്യത്യാസം? അതായത് ദൈവം ദൈവവും മനുഷ്യനും ഒന്നാണ് എന്ന് പറയുന്നത് അദ്വൈതം, അല്ല രണ്ടും രണ്ടാണ് എന്ന് പറഞ്ഞിട്ടുള്ള ദ്വൈതം. അപ്പൊ ഇങ്ങനെ ദർശനങ്ങളിൽ എന്താണ് വിവിധത, വൈവിധ്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് വലിയ രീതിയിലെ വൈവിധ്യമല്ല, വൈവിധ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരുപാട് ഗുരു പരമ്പരകളിലൂടെയാണ് വന്നിട്ടുള്ളത്. അതേ സമയത്ത് തന്നെ ഈ എന്താണ് പണ്ട് മുതലുണ്ടായിട്ടുള്ള പണ്ട് ഗുരുപരമ്പരയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ദർശനങ്ങൾ, പഴയ പഴയ ഗുരുനാഥന്മാരിൽ നിന്ന് കിട്ടിയിട്ടുള്ള ദർശനം, ശ്രുതികൾ, ശ്രുതി എന്നറിയപ്പെടുന്നു, അതായത് വേദങ്ങൾ. അതാണ് വേദങ്ങൾ. അതെന്താണ്, അത് ആരാണ് എഴുതിയതൊന്നും അറിയില്ല. പണ്ട് എന്താണ് തപസ് ചെയ്ത ഋഷിമാർക്ക് കിട്ടിയിട്ടുള്ള അവരുടെ എന്താണ് ദർശനങ്ങളാണത്. ശ്രുതി എന്നാണ് അതിനെ പറയുന്നത്. അതാണ് വേദങ്ങൾ എന്ന് പറയുന്നത്. ഇത് ആകെ കൂടി എന്താണ് ഒരുമിച്ചായിരുന്നു ഉണ്ടായിരുന്നത്. അതിനെ വ്യസിച്ചത് തന്റെ ശിഷ്യന്മാർക്ക് കൊടുത്ത് വ്യസിച്ച ആളാണ് വേദവ്യാസൻ എന്ന് പറയുന്നത്. വേദത്തെ വ്യസിച്ച് അവരുടെ ഭാഗമാക്കി മാറ്റി. അങ്ങനെയാണ് നമുക്ക് നാല് വേദങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ എന്താണ് ഒന്നിച്ചാണ് ഉണ്ടായിട്ടുള്ളത്. ആരാ പലരുടെയും സംഭാവനയാണ് വേദങ്ങൾ എന്ന് പറയുന്നത്, ഒരാളുടെ അല്ല. പക്ഷെ വ്യാസഭഗവാൻ എന്ത് ചെയ്തു? അതിനെ വ്യസിച്ചെടുത്തു. ആധുനിക കാലഘട്ടത്തിൽ ആധുനിക ജീവിത രീതിക്കനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ അത് വ്യസിച്ചെടുത്തു. അപ്പോൾ അതിൽ തന്നെ ഒരുപാട് ദർശനങ്ങൾ. അത് പിന്നീട് എന്തായി, കുറച്ച് കാര്യം എന്താണ്, അതേപോലെ തന്നെ ഉപനിഷത്തുകൾ. ഉപനിഷത്തുകൾ ആരാണ് എഴുതിയതെന്നും നമുക്കറിയില്ല. പക്ഷെ ഇതിഹാസങ്ങൾ, മഹാഭാരതവും രാമായണവും ഒക്കെ നമുക്ക് എഴുതിയ ഗുരുക്കൾ, ഗുരുപരമ്പരയിൽ ആർ ആരാണ് എഴുതിയിട്ടുള്ളതെന്ന് അറിയാം. വാൽമീകി വ്യാസനൊക്കെയാണ് എഴുതിയിട്ടുള്ളതെന്ന് അറിയാം. അതേപോലെ തന്നെ ഈ വേദങ്ങളിലെ ചില കാര്യങ്ങൾ എന്താണ് ഭഗവത്ഗീതയിലൂടെ നമുക്ക് വേദവ്യാസൻ നമുക്ക് പറഞ്ഞു തന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുരുക്കന്മാർ, ഗുരുനാഥന്മാർ ഈ പണ്ട് കാലത്ത് കിട്ടിയിട്ടുള്ള ഈ അറിവുകളെ, ഈ ദർശനങ്ങളെ നമുക്ക് പല രീതിയിൽ തന്നു. അതിൽ നിന്ന് തന്നെ എന്താണ് നമുക്കിപ്പോ ഈ ആധുനിക കാലഘട്ടത്തിൽ കാണുന്ന ഗുരു പരമ്പര എന്ന് പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞല്ലോ എന്താണ് സദാശിവ സമാരംഭം ശങ്കരാചാര്യ മധ്യമം അസ്മദാചാര്യ പര്യന്തം വന്ദേ ഗുരു പരമ്പരം എന്ന് പറഞ്ഞില്ലേ? ഇതിന്റെ അർത്ഥം എന്താണെന്ന് നമുക്ക് നോക്കാം. ശ്രീ പരമേശ്വരൻ മുതൽ ഞങ്ങളുടെ ഗുരുപര ഞങ്ങളുടെ ഗുരുവിലേക്ക് എത്തിയിരിക്കുന്ന ഗുരുപരമ്പര, അതായത് ആദി ഗുരുവായിട്ടുള്ള ശ്രീ പരമേശ്വരൻ മുതൽ, ഞാൻ നേരത്തെ പറഞ്ഞു ആദി ഗുരുവായിട്ടുള്ള ശ്രീ പരമേശ്വരനോ ആദി നാരായണനോ രണ്ട് രീതിയിലും കാണുന്നവരുണ്ട്. അപ്പൊ ആ ആദി ഗുരുവിൽ നിന്ന് ഞങ്ങളുടെ ഗുരുവിലേക്ക് എത്തിയിട്ടുള്ള ഈ ഗുരുപരമ്പരയാണ് വന്ദിക്കുന്നത് എന്ന്. അപ്പൊ ഈ ഞങ്ങളുടെ ഗുരു ആരാണ്? ഞങ്ങളുടെ ഗുരു ആരും ആവാം, വ്യാസനാവാം, വാൽമീകിയാവാം, വസിഷ്ഠനാവാം, നാരദനാവാം, പരാശരനാവാം, ഗൗതമനാവാം, ആരും ആവാം. അപ്പോൾ അല്ല, ഇനി ഈ ഈ ആധുനിക കാലഘട്ടത്തിലുള്ള ശ്രീ സത്യസായി ബാബ ആവാം, അമ്മ മാതാ അമൃതാനന്ദമയി ദേവി ആവാം, ശ്രീ ശ്രീ രവിശങ്കര രവിശങ്കറാവാം, ഇങ്ങനെ ആരും ആവാം, ശ്രീ പ്രഭുപാദരാവാം. അങ്ങനെ ഈ ഗുരുപരമ്പരയിലേക്ക് എത്തിയിരിക്കുന്ന എല്ലാ ഗുരുക്കന്മാരെയാണ് അവിടെ ആദരിക്കുന്നത്. അപ്പോൾ പണ്ട് മുതൽ ഋഷിമാർ നമുക്ക് നൽകിയിട്ടുള്ള ദർശനങ്ങളിൽ ചില പ്രധാനപ്പെട്ട ചിലരെ ആകർഷിച്ച ദർശനങ്ങളാണ് ചിലർ എടുത്തിട്ട് അതിന് കൂടുതൽ പ്രചാരമാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ബുദ്ധൻ, ബുദ്ധ ഭഗവാൻ എന്താ ചെയ്തത്? ബുദ്ധ ഭഗവാൻ അവിടെ അഹിംസക്ക് പ്രാധാന്യം കൊടുത്തു. അതായത് പണ്ട് മുതലുള്ള ദർശനം, അതിൽ അഹിംസക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തു. അതുപോലെ തന്നെ നമുക്കറിയാം ഗാന്ധിജി അഹിംസ, സത്യം, അക്രോധ, മൈത്ര, കരുണ, ഏവച ഇങ്ങനെയുള്ള പല ഗുണങ്ങളിൽ ഓരോരാൾക്കും എന്താണ് ഓരോ ഗുണങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ആ ദർശനത്തെ കൂടുതൽ വിപുലീകരിച്ചു. ബുദ്ധൻ ചെയ്തത് അങ്ങനെ തന്നെയാണ്, ഗാന്ധിജി ചെയ്തതും അങ്ങനെ തന്നെയാണ്. ഗാന്ധിജി എന്നാണ് ഗാന്ധിജിനെയും ഭഗവത്ഗീതയിലൊക്കെ പറയുന്ന അഹിംസ, അഹിംസ, കരുണ, മൈത്ര, അഹിംസ, സത്യം, അക്രോധ, മൈത്ര, കരുണ, ഏവച എന്നൊക്കെ പറയുന്നില്ലേ, നമ്മൾ കേട്ടിട്ടുണ്ടാവും അങ്ങനത്തെ ശ്ലോകങ്ങളൊക്കെ. അപ്പൊ ഗാന്ധിജിയെ ഇവിടെ നിന്നാണ് അഹിംസ കൂടുതൽ ആകർഷിച്ചു. ഗാന്ധിജി അഹിംസക്ക് പ്രാധാന്യം കൊടുത്തു. പക്ഷെ ഗാന്ധി നമ്മൾ ഒരു വ്യത്യസ്തത നോക്കുക, ഗാന്ധിജി അഹിംസക്ക് പ്രാധാന്യം കൊടുത്തു. പക്ഷെ ഗാന്ധിജിക്ക് ഇഷ്ടപ്പെട്ട ഇതിഹാസ പുരുഷനായിരുന്നു ഗാന്ധിജി ദൈവമായിട്ട് കണ്ടിരുന്ന ആരാ ആരെയായിരുന്നു? ശ്രീരാമനെയാണ്. ശ്രീരാമൻ അഹിംസാവാദിയാണോ? അല്ല, ശ്രീരാമൻ അഹിംസാവാദിയല്ല. ശ്രീരാമൻ രാവണനെയൊക്കെ കൊന്ന ആളാണ്, കുംഭകർണനെ രാവണനെയൊക്കെ കൊന്ന ആളാണ്, ഒരുപാട് യുദ്ധം ചെയ്ത ആളാണ്, ഒരുപാട് ആൾക്കാരെ വധിച്ച ആളാണ് ശ്രീരാമൻ. ശ്രീരാമൻ അഹിംസാവാദിയല്ല. പക്ഷെ ഗാന്ധിജി അഹിംസ എന്ന ദർശനത്തെ കൂടുതലായിട്ട് സ്നേഹിച്ച ആളാണ്. പക്ഷെ ഗാന്ധിജിക്ക് ഇഷ്ടപ്പെട്ട ദേവൻ എന്ന് പറയുന്നത് ശ്രീരാമനാണ്. ഇഷ്ടപ്പെട്ട ഗ്രന്ഥം ഗാന്ധിജിയുടെ കയ്യിൽ എപ്പോഴും എന്താണ്? രാമായണമായിരുന്നു. അവിടെ എന്താണ്? അവിടെ നല്ലൊരു ഭരണകർത്താവിനെയായിരിക്കാം ഒരുപക്ഷെ ഗാന്ധിജി കണ്ടിരുന്നത്. അപ്പൊ ഇവിടെ എന്താണ്? ഇവിടെ ഇതിലെന്നും എന്താണ്? ഇതൊന്നും ഒന്നിനോടൊന്ന് ശത്രുതയുള്ളതല്ല, ഇതൊക്കെ ഒന്നിനോടൊന്ന് താതാത്മ്യമുള്ളതാണ്, ഒന്നും വ്യത്യസ്തമല്ല. അപ്പൊ ഇങ്ങനെയുള്ള ഒരു മഹത്തായ ദർശനം, എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള ഒരു മഹത്തായ ദർശനം, നേരത്തെ പറഞ്ഞതുപോലെ നിരീശ്വരവാദത്തെയും ഉൾക്കൊള്ളുന്ന മഹത്തായ ദർശനം. അപ്പൊ ഇതൊക്കെ കൂടിയിട്ടുള്ള ഒരു വലിയ സംസ്കാരം, അത് തന്നെയാണ് എന്താണ് hindu എന്ന് പറയുന്നത്. അതിനെയാണ് പറയുന്നത് hindu എന്ന്. ഇങ്ങനെ പൂർവ ഋഷിമാർ നമുക്ക് തന്നിട്ടുള്ള ദർശനങ്ങളിൽ ഓരോ ദർശനം ഓരോരുത്തരെ ആകർഷിച്ചു. ഇതിനൊക്കെ അടിത്തറയുണ്ടായിട്ടുള്ളത് പൂർവ ഋഷിമാർ നൽകിയ സംഭാവനകളാണ്. അപ്പൊ അവർ തന്നിട്ടുള്ള ദർശനങ്ങളിൽ ഓരോന്നും ഓരോരാൾക്കാരെ ആകർഷിച്ചു. അവരെന്താണ് അതിന് പ്രചാരം കൊടുത്തു.
അപ്പൊ അങ്ങനെയാണ് ഒരുപാട് മതങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അങ്ങനെയാണ് ശൈവമതവും വൈഷ്ണവ മതവും ശാക്തേയ മതവും ബുദ്ധമതവും ജൈന മതവും ഒക്കെ ഉണ്ടായിട്ടുള്ളത് അങ്ങനെയാണ്. ചാർവാക ദർശനങ്ങളും ഒക്കെ ഉണ്ടായിട്ടുള്ളത് അങ്ങനെയാണ്. നമ്മൾ ഈ ആധുനിക കാലഘട്ടത്തിൽ നോക്കുന്ന സമയത്ത് നമുക്കറിയാം, ഇവിടെ ശ്രീ ശ്രീ രവിശങ്കർ നമുക്കറിയാം, അദ്ദേഹം എന്താണ്, അദ്ദേഹം ജീവനകലക്കാണ് അദ്ദേഹം പ്രാധാന്യം കൊടുത്തത്. അമൃതാനന്ദമയിയാണെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാൻ പ്രാധാന്യം കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ശ്രീ പ്രഭുപാദരാണെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാൻ പ്രാധാന്യം കൊടുക്കുകയാണ്. അങ്ങനെ പലരും എന്താണ് ഇങ്ങനെ വലിയൊരു സാഗരത്തിൽ നിന്നും ഒരു ചെറിയൊരു കാര്യം എടുത്തിട്ട് അതിന് പ്രാധാന്യം കൊടുക്കണം. അപ്പൊ അതൊക്കെ എന്താണ് ഈ സംസ്കാരത്തെ സമ്പുഷ്ടമാക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതൊന്നും ഒരിക്കലും എന്താണ് ഒരു ശത്രുതാ മനോഭാവത്തോടു കൂടി പെരുമാറുന്നത് നമ്മൾ ഒരിക്കലും കണ്ടിട്ടില്ല. ഇതൊക്കെ വളരെ എന്താണ് സമന്വയത്തോടു കൂടി മുമ്പോട്ട് പോകുന്നതാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അത് തന്നെയാണ് ഈ സംസ്കാരം ഇന്നും ലോകത്തിൽ ഇത്രയും ശ്രേഷ്ഠമായിട്ട് നിലനിൽക്കുന്നതിന്റെ ആധാരവും ഇത് തന്നെയാണ്. നന്ദി, നമസ്തേ.